അപ്പോൾ ഞങ്ങൾ ഇന്ന് വീട്ടിലാട്ടോ, വീട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങളുടെ വീട്ടിലത്തെ വീഡിയോ ഒന്നും ഇപ്പോൾ കാണിക്കുന്നില്ലല്ലോ, എന്തൊക്കെ പൂത്ത് കാച്ചു എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് അത്യാവശ്യം കുറച്ച് പൂത്തും കാച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒക്കെ കുറവാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഒരു 3-4 മാസമായില്ലേ നമ്മൾ ഫ്രീ അല്ല. ഓരോ തലയ്ക്ക് ഓരോ പണിക്കാരുണ്ടാവും. അപ്പോൾ അകത്ത് കുറേ പണി നടന്നു. ഇപ്പോൾ പുറത്തേക്ക് എത്തിയിട്ടുള്ള പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പെയിന്റിങ് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുക. ആ പെയിന്റിങ് നടന്നതിൻ്റെ കുറേ ഗുണങ്ങൾ നമ്മുടെ ചെടികളുമേയും കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ പെയിന്റ് ചെയ്തിറക്കലും പൊടിയൊക്കെ ആയിട്ട്. ഇതൊന്ന് മെയിനായിട്ട് കാണിക്കണത് 6 തരം ചാമ്പ നമ്മുടെ അവിടെ പൂത്ത് കാച്ചി നിൽക്കുന്നുണ്ട്.
ചാമ്പ.
അതായത് നമ്മൾ 6 വെറൈറ്റി അല്ല 7-8 വെറൈറ്റി അന്ന് വെക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൂത്ത് നല്ല രീതിയിൽ കാച്ചി നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളും പിന്നെ വേറെ പിന്നെ അത് മാത്രമല്ല പിന്നെ വേറെ 1-2 സസ്പെൻസ് ഉണ്ട് നമുക്ക് പൂത്തും കാച്ചതൊക്കെ.
ആറെണ്ണൊന്നുമില്ല, അതിലും മീതിയുണ്ട്, പൂത്തുണ്ട്.
അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അവിടെ നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ നമ്മൾ ചാമ്പ തന്നെ ഒരു 7 ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട്, 8-9 ചാമ്പ വെച്ചിട്ടുണ്ട്.
ഒരെണ്ണത്തിൽ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ചാമ്പ വരണത്. പ്രത്യേകിച്ച് ഇപ്പൊ ചാമ്പയമ്മ ഇപ്പൊ നമുക്ക് നോക്കിയറിയാം പെയിന്റ് ഒക്കെയാണ് നിറച്ച്. എന്നാലും നമ്മുടെ ചാമ്പയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കാച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ നല്ല രീതിയിൽ കാച്ചൊരു ചാമ്പ കാണിച്ചു തരാം. ഇത് മുന്നേ ഒരു സ്റ്റെപ്പ് ഇപ്പൊ നമ്മൾ പൊട്ടിച്ച് കഴിച്ചു. ഞാനാണെങ്കിലേ എല്ലാത്തിൻ്റെയും ഒന്നായിട്ട് വീഡിയോ
ഒരുമിച്ച് പഴുത്തിട്ട് വീട് ചെയ്യാന്ന് വെച്ചിട്ട് അന്ന് പഴുത്തപ്പോ പൊട്ടിച്ചു എന്ന് പറഞ്ഞു.
അന്ന് തുടങ്ങി നോക്കി തുടങ്ങി. ഇത് അങ്ങനെ നടക്കണില്ല. ഒന്നുമേ ഒരു കിളി കൊണ്ടുപോകാ അല്ലെങ്കിൽ ഒന്നാലും മൂത്ത് പഴുക്കുക, അപ്പൊ മറ്റേമായിട്ടില്ല.
ഒരുമിച്ച് കിട്ടിയില്ല പഴുത്ത്.
അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാന്ന് വെച്ചു.
നെറ്റിന്റെ കവറിട്ട് വെച്ചേക്കാണ് മൊത്തം.
ഞാൻ ഇപ്പൊ ഈ ഒരു കൊല നെറ്റ് അഴിച്ചതാട്ടോ.
അത് അഴിച്ചതാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഇട്ടില്ലെങ്കിൽ നമുക്കിതൊന്നും കിട്ടില്ല. ഇനി ഇതൊക്കെ നെറ്റ് ഇടണം. അപ്പൊ ഇത് നല്ല രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നിറച്ചുണ്ട്, ആ സൈഡിലൊക്കെ ഉണ്ട്.
ഇത് ഇപ്പുറത്തൊക്കെ നോക്കിയേ ഫുള്ളുണ്ട് അതിന്റെ സൂപ്പർ ചാമ്പ്യാട്ടാ.
നല്ല കൊല കുത്തിണ്ട്.
നമ്മൾ പലരും നമ്മൾ പല സ്ഥലങ്ങളിലും വീഡിയോ കാണിക്കുമ്പോൾ നമ്മളും വിചാരിക്കാറുണ്ട് നമ്മുടെ വീട്ടിലും ഇതൊക്കെ കൊല കൊലയായിട്ട് ഉണ്ടാവുമെന്ന്. ഇതൊക്കെ കൊല കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഞാൻ ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. കണ്ടാ നല്ല രീതിയിൽ. ഇപ്പം ഞാൻ അത് ഇട്ട് കൊടുത്ത കാരണം നമുക്ക് സംരക്ഷിച്ച് പോരാൻ പറ്റണേ. അപ്പൊ ഇത് നല്ല ടേസ്റ്റാട്ടാ, ഇതിലൊരു മാറ്റമില്ല. കണ്ടാ. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് ഡ്രമ്മിൽ വരണത് വീണ്ടും ബെൽച്ചാമ്പയാണ്.
ഇത് ബെൽച്ചാമ്പ.
ബെൽച്ചാമ്പി നമുക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായതൊക്കെ പൊട്ടിച്ചതാട്ടാ.
നമ്മൾ കുറേ ഇത് പൊട്ടിച്ചു വിട്ട ഇവിടെ നിന്നൊക്കെ.
ഈ ഭാഗത്തൊക്കെ ഉണ്ടായത് പൊട്ടിച്ചു.
ഇപ്പം ഇനിയിപ്പോൾ ഒരു കൊല ഇതുമുണ്ട്, ഞാൻ അഴിക്കട്ടെ. ഇതാണ് നമ്മുടെ ബെൽച്ചാമ്പ. ആ ഒരു ബെല്ല് പോലെ ഉണ്ടായിരുന്ന കണ്ടില്ലേ, പകുതി മൂപ്പായിട്ടുള്ളൂ.
പകുതി
എന്തായാലും ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതൊരെണ്ണം ഞാൻ പൊട്ടിക്കുന്നുണ്ട്.
അതിന്റെ അപ്പുറത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ദേ അപ്പുറത്തുണ്ട്, അപ്പുറത്ത് വേറെ കൊല ഉണ്ട് അതിൻ്റെ.
ആ സൈഡിൽ വലിയിട്ട് നിർത്തിയിട്ടുണ്ട്.
ഞാനതൊന്ന് കഴുകിയെടുത്താട്ടോ, പകുതി മൂപ്പായിട്ടുള്ളൂ. എന്നാലും നമുക്കത് ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കാം. നല്ല നീളത്തിൽ ബെല്ല് പോലെ ഉണ്ടാവും കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനമാണ്.
എന്നാ കഴിച്ചു നോക്കിയേ, നല്ല ക്രിസ്പി, നല്ല മധുരം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചാമ്പയുടെ ടേസ്റ്റ് അടിപൊളിയാട്ടാ.
പിന്നെ ചാമ്പ അധികം നനച്ചാൽ മധുരം കുറയുമെന്ന് പറയും. ഞങ്ങൾ ഫസ്റ്റ് നനയ്ക്കാണ്ട് ആദ്യത്തെ ട്രിപ്പ് ഉണ്ടായി, ഇപ്പം നനയ്ക്കാണ്ട് നോക്കി. അപ്പോൾ കൊഴിച്ചിൽ കൂടുതലാണ്, കുറേ കൊഴിഞ്ഞു പോയി ചൂടെടുത്തിട്ട്. അപ്പം ഞങ്ങൾ ഈ തവണ നന്നായി നനച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കട കണ്ട എന്നാലും ആവശ്യത്തിന് മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട് അല്ലേ? നമ്മളിത് വെറുതെ പറയുന്നതൊന്നല്ല കേട്ടാ, നല്ല മധുരമുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഗ്രീൻ.
ആ ബെല്ലിൻ്റെ തന്നെ ഒരു ഗ്രീൻ ടീ ഉണ്ട്.
ആ ഇതിലും രണ്ട് കട തന്നെയാണ്. ഇതിൽ ബെല്ലിൽ തന്നെ ഒരു ഗ്രീൻ വെച്ചിട്ടുണ്ട്, അത് കാച്ചിട്ടുണ്ട് കേട്ടാ.
പിന്നെ പൂവ്
ഇതെന്നാ വെച്ചാലേ ഞാനിതിൻ്റെ ഇടയിൽ ഇതിൻ്റെ കൊമ്പൊക്കെ കൂടെ വെട്ടി കളഞ്ഞു. പക്ഷെ എന്നാലും അതിപ്പോൾ പൂത്ത് വന്നിട്ടുണ്ട്.
മുന്നേ പൂത്തു, അത് അന്നത്തെ കൊഴിഞ്ഞു പോയി നനയ്ക്കാണ്ട് ചൂടെടുത്തിട്ട്.
പിന്നെ നിറച്ച് പെയിൻറ്റും പൊടിയൊക്കെ ആയിട്ട് ഉള്ളിലൊക്കെ കുറേ കട്ടിങ്ങും ഇങ്ങനെ കുറേ സിമെൻറ്റിൻ്റെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ ചെടിയമ്മയ്ക്ക് മുകളിൽ നിന്നൊക്കെ വന്നിട്ടേ. ദേ അടുത്തത് നോക്കിയേ, നമ്മുടെ ഗ്രീൻ ചാമ്പയാണ് കേട്ടോ.
വേറെ ഗ്രീൻ ചാമ്പ ഇപ്പുറത്തെ ഡമ്മില്
വേറൊരു ഗ്രീൻ ചാമ്പയാണ്. ഇതുമ്പത്തെ നമ്മൾ വീഡിയോ കാണിക്കാൻ നിർത്തി നിർത്തി ഇടയ്ക്ക് ഇടയ്ക്ക് പഴുക്കണത് പൊട്ടിക്കും, പിന്നെ അല്ലെങ്കിൽ കൊഴിഞ്ഞു വീഴേ.
കഴിഞ്ഞു, ഒരെണ്ണം കൂടിയുള്ളൂ.
അവിടെ നിന്നൊക്കെ പൊട്ടിച്ചു.
ഇവിടുത്തെ പൊട്ടിച്ചു, ദേ ഇവിടെ പൊട്ടിച്ചു, ഒക്കെ ദേ ഇവിടേക്ക് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഒരെണ്ണം ഉണ്ട്, ഇനി ആദ്യം പൂത്തിട്ട് വേണം. ദേ ഇതാണ് നമ്മുടെ ഗ്രീൻ ചാമ്പ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് പൊട്ടിക്കാം. ഇതിൻ്റെ കൂടെയും ഗ്രീൻ ചാമ്പ എങ്ങനെയുണ്ടെന്ന് പറയണ്ടേ. ഇതൊന്ന് കഴുകട്ടെ. ഇതാണ് നമ്മുടെ ഗ്രീൻ ചാമ്പ. ഇത് ചെറുതാട്ടാ, ഇതിലും വലിയ സൈസിലാണ് നമുക്ക് കിട്ടിയിരുന്നത്. ഇതിപ്പോൾ ഇത്തിരി ചെറുതായി, ഇനി അവസാനത്തെ ആയതുകൊണ്ടായിരിക്കും. ഇതൊന്ന് കട്ട് ചെയ്തിട്ടെ. ഗ്രീൻ ചാമ്പയുടെ ഉള്ളിൽ കുരുണ്ട് കേട്ടാ. ദേ ഇന്ന് കട്ട് ചെയ്ത് കുരുണ്ട് കേട്ടാ.
അന്നത്തേനൊന്നും ഉണ്ടായില്ല. മുമ്പ് കിട്ടിയാൽ കുരു ഉണ്ടായില്ല.
ആ ഇന്ന് കുരുണ്ട്.
അത് ശരി. അന്ന് 2-3 എണ്ണം നമ്മൾ പൊട്ടിച്ചതല്ലേ, മൂന്നെണ്ണം ഒന്നല്ല, അതിലൊന്നും എനിക്ക് കുരു കിട്ടിയില്ല.
മധുരം തന്നെയാണ്, നുണ പറയുന്നതല്ല കേട്ടാ.
വേനൽക്കാലത്ത് അല്ലെങ്കിൽ മധുരം
വേനൽക്കാലത്ത് അല്ലെങ്കിലും മധുരം ഉണ്ടാവും. പിന്നെ കഴിച്ചു നോക്കിയേ.
ഞങ്ങൾ നനച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഇനി വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാമറാമാന് കൊടുക്കാം.
ഡ്രമ്മിലായ കാരണം വെള്ളം കുറഞ്ഞ
ക്യാമറാമാൻ കൊടുത്തിട്ട് ആള് പറയും. കഴിച്ചാരാ.
നാഴ്ച
ഇന്ന് രണ്ടാമത്തെ മോനായിട്ട് ആൽഫിനാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാവാറില്ല, അത് ഇപ്പോൾ ലീവിന് വന്നിട്ടുള്ളതാണ്.
കുറേ കാലങ്ങൾക്ക് ശേഷം
ശേഷം അവനാന്ന് ക്യാമറ ചെയ്യുന്നത്. എന്നുണ്ട് ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട് കണ്ട, നല്ല മധുരമുള്ള ഐറ്റംസാണ്.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്.
അപ്പോൾ നമ്മുടെ ഗ്രീൻ ചാമ്പ ഇപ്പോൾ കഴിഞ്ഞു കേട്ടാ. ഇവിടെ ആകെ ഒരു 5-8 ഉണ്ടായുള്ളൂ, അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് നമുക്ക് ഗ്രീൻ ചാമ്പ അപ്പുറത്ത് നിൽക്കണത് ബാലി ചാമ്പയാണ്. ആ ബാലി ചാമ്പ അത് പൂത്തിട്ടില്ലായിരുന്നില്ലേ?
ബാലി പൂത്തുണ്ടാവുന്നുണ്ടല്ലോ, പൂ മുട്ടുണ്ട് നിറച്ചിപ്പോ.
ഉവ്വാ, ബാലി ചാമ്പ നമ്മുടെ പൂത്തുണ്ട് കേട്ടാ.
ആ
അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ബാലി ചാമ്പ നല്ലത് തന്നെയാണ്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ അടുപ്പിച്ച് വെക്കരുതെന്ന്. ഞാൻ വെക്കുന്നത് എൻ്റെ സ്ഥലമില്ലാത്ത കാരണമാണ്. അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമെന്നൊക്കെ. ഉണ്ടാവും, പക്ഷേ
കുറച്ച്
എന്താ പറയുക, ഫംഗസ് വരാനും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അടുപ്പിച്ച് നിന്നാൽ കൂടുതലാട്ടാ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു നിശ്ചിത അകലത്തിൽ തന്നെ വെച്ചോളാം. ഞാൻ ഈ വെച്ചു എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെച്ച സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ആ ഒരു അകലം നിങ്ങൾ പാലിക്കണം. കുറച്ച് അകലത്ത് വെക്കണപ്പോൾ കണ്ട കട്ട കൂടി നിന്നപ്പോൾ ആകെ ഒരു തിക്നെസ്സാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ദൽഹരി വെച്ചിട്ട് അധികം നാളായില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ്, ആ ചെറിയ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അവൻ നല്ല രീതിയിലൊരു കൊല നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ദൽഹരി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ചാമ്പയാണ്.
നമ്മൾ അവസാനം വെച്ചതാ അത്.
ഏറ്റവും അവസാനം ഞങ്ങൾ വെച്ചിട്ടുള്ളതാണ്.
ഉമ്മറും ദൽഹരി.
ഇങ്ങോട്ട് വാ മോനെ. ദേ ഇവിടെയാണ് ദൽഹരി വരണത്. ചെറിയൊരു ഡ്രമ്മിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ കെട്ടി വെച്ചേക്കാണ് ദൽഹരി. അപ്പോൾ ധൈര്യമായിട്ട് മേടിച്ച് വെച്ചോട്ടെ, അധികം നാളൊന്നും വേണ്ട. ഇതാണ് നമ്മൾ വളരെ കുറച്ച് നാളായിട്ടുള്ള നമ്മളിവിടെ മേടിച്ച് വെച്ചിരുന്നത്. നമ്മുടെ വീഡിയോ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ദൽഹരി ഇങ്ങനെ കൊല കുത്തിയിട്ടുണ്ടാവും കേട്ടാ. ഈ പേടി ഇത് അഴിക്കാൻ ഇത് പോയി കഴിഞ്ഞാൽ ഇത് കണ്ട പഴുപ്പായിട്ടില്ല.
പഴുപ്പായിട്ടില്ല,
അവനൊന്ന് പഴുപ്പിച്ചാലാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
നല്ല മെറൂൺ കളർ വരും ഉൾഭാഗമൊക്കെ.
ദേ ഇനിയുണ്ട് നമ്മുടെ ദൽഹരി. ഇനി ഇവനങ്ങോട്ട് ഒരു കളർ വയ്ക്കൽ വെക്കും. ഇപ്പോൾ പകുതി മൂപ്പായിൻ്റെ. ഈ ചെറിയ ഡ്രമ്മിൽ ഈ ഒരു കൊലയാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പിടിച്ച് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ കവറിട്ട കാരണമാണ് കറക്റ്റായിട്ട് പിടിച്ച് കിട്ടിയത്. കണ്ടാ ദൽഹരി ഇതാണ് ഷേപ്പ്. ഇതേപോലെ വലിയ നീളമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ഉണ്ടച്ചട്ട ഉണ്ടാവുക. ഇതിനി നല്ല മെറൂൺ കളറിലേക്ക് വരും. അതാണ് ദൽഹരി ചാമ്പ. നല്ല ചാമ്പയാണ്, നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവും. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം.
ഒരെണ്ണം പൊട്ടിച്ചു നോക്കിയാലോ?
എന്നാ ഒരെണ്ണം നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ. ഇനി ഉണ്ടെന്ന് ആ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയിട്ട് ഈ ഹാഫ് മൂപ്പിൽ എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ പറയാം. ദൽഹരി ഇതേ ഒരു ഹാഫിൽ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് നോക്കട്ടെ.
സീഡൊന്നുമില്ല.
സീഡൊന്നുമില്ല, മൂപ്പായിട്ടില്ല.
ഇല്ലല്ലേ?
നല്ല കളർ വരണം.
മെറൂൺ കളറാവും,
ഇപ്പം ഇളം മധുരമുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ തായ്ലൻഡ് റെഡൊക്കെ പകുതി മൂപ്പിലും കുറച്ചും കൂടി മധുരം ഉണ്ടെന്ന് വരണല്ലോ.
മധുരായി വരണേ ഉള്ളൂ.
ആ മധുരമായി വരണുള്ളൂ കേട്ടോ.
ആ നൈസ് മധുരമുള്ളൂ. ഒരു പുളിപ്പൊക്കെ വലിയുണ്ട് അല്ലേ?
ആ ചെറിയൊരു പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൽഹരി നല്ല ചാമ്പാന്നാണ് അഭിപ്രായം. പക്ഷേ ഇത് അപ്പോൾ അത് മൂപ്പായി വരുമ്പോൾ അത് ക്ലിയർ ആവും.
അല്ല, പകുതി മുപ്പലായിട്ടുള്ളൂ.
അപ്പോൾ ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോണത് ഉമ്മർ ചാമ്പ. അപ്പോൾ ഉമ്മർ ചാമ്പ എന്ന് പറഞ്ഞൊരു ട്രെൻഡിങ് ചാമ്പയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഉമ്മർ ചാമ്പ മേടിച്ച് കൊണ്ടുവച്ചത്. നമ്മൾ ചെറിയ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അതും ദേ കാച്ചു കേട്ടാ. കാഴ്ചയ്ക്ക് ഏകദേശം ബെല്ലിൻ്റെ ആകൃതിയിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഉമ്മർ ചാമ്പ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ പേരിട്ടുള്ളതാണ്. ഇത് തായ്ലൻഡ് ചാമ്പ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ മേടിച്ച കാരണം നമ്മൾ ഉമ്മർ ചാമ്പ എന്ന് പറയുന്നു. അപ്പോൾ അതും നമുക്ക് കായ്ച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ നമ്മൾ 6-7 തരം ചാമ്പകൾ വെച്ചത് എല്ലാം പൂത്തും കായ്ച്ചിട്ടുണ്ട്. ഇനി ഒരു ചാമ്പയും കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടെ ഒരു ചാമ്പ നട്ടിട്ടുള്ളത് വളരെ ചെറിയ ഡ്രമ്മിലാണ് നട്ടത്. തായ്ലൻഡ് പിങ്ക്.
ആ
തായ്ലൻഡ് പിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇത് 3 എണ്ണം ഉണ്ടായിരുന്നു. ഞാൻ കവർ ഇട്ടില്ല, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കവർ ഊരണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ ഇന്നേക്ക് 2 എണ്ണം കൊഴിഞ്ഞു പോയിട്ടോ താഴത്ത് കിടക്കുന്നുണ്ട്. ഇതാണ് തായ്ലൻഡ് പിങ്ക്. ഏകദേശം ബെൽച്ചാമ്പരമാതിരി നീളത്തിൽ തന്നെ വരണേ. ഇതും ആദ്യമായിട്ട് നമുക്ക് കാച്ചതാട്ടാ. അപ്പോൾ നമ്മുടെ അവിടെ ഇപ്പോൾ ഏകദേശം 8-9 തരം ചാമ്പ.
പിന്നെ സീഡ്ലെസ് ചാമ്പ അതന്ന് കാണിച്ചത്.
അത് നമ്മൾ ഓൾറെഡി കാണിക്കുന്നതാണ്, എല്ലാവരും എല്ലാ വീട്ടിലും നിറയെ ഉണ്ടാവുന്നതാണ്.
ആ
അത് നമുക്കുണ്ട്. 8-9 തരം ചാമ്പ നമ്മുടെ എല്ലാം പൂത്ത് കാച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് മാതളാണ് കാണിക്കണേ. നമ്മുടെ റാംബോ ഇവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കില്ല. അവനൊരു നാളേരൊക്കെ ഇട്ട് കൊടുത്തു സൗണ്ട് ഉണ്ടാക്കാണ്ടിരിക്കാൻ. അതൊന്നും അവനിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ ഞങ്ങൾ ക്യാമറ എടുത്താൽ തുടങ്ങും. ആ കടിച്ചോ, അത് പൊളിച്ചോട്ടാ, ആ ബാ. അതായത് അടുത്തൊരു ചോദ്യം ഇപ്പോൾ കമൻറ്റിൽ വന്നാണ്, നമ്മൾ അന്ന് മാതളം കാണിച്ചു, നിങ്ങൾ ബ്ലൂമ് ഫ്രൂട്ടർ ഇതൊക്കെ അടിച്ചു, എന്നിട്ട് അത് പിടിച്ചു. ആ കാലഘട്ടത്തിൽ അത് പിടിച്ചു. ആ ചോദിച്ച വ്യക്തികൾക്ക് ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വേണമെന്നായിരിക്കും. അപ്പോൾ അത് അന്ന് പിടിച്ചിരുന്നു. വീണ്ടും നമ്മൾ അതുമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. ഇപ്പോൾ നമ്മളിതുകൊണ്ട് കുറേ പൊട്ടിച്ചു. ഇനിയിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്കിതേ ഉണ്ടായി നിൽക്കുന്നു, ഇതേ വലുതുണ്ടായി നിൽക്കുന്നു, ഇതേ അവിടെ ചെറുതുണ്ടാവണു. അപ്പോൾ നല്ല വേനൽക്കാലമായിട്ടും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നമ്മുടെ വളങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി പറയണ്, നമുക്ക് Green Planet എന്ന് പറഞ്ഞ കമ്പനിയുടെ ഓർഗാനിക് വളങ്ങളുടെ ഒരു ഫ്രാഞ്ചൈസിയാണ് ഞങ്ങൾ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഓൺലൈനായിട്ട് അത് അയച്ചു തരും, നേരിട്ട് വന്ന് മേടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ പൂക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന മൈക്രോന്യൂട്രിയൻസ് ആണ് ഈ ബ്ലൂം, നൈട്രോക്കിങ്, കൂടെ സ്പ്രെഡോൾ 90 എന്ന് പറഞ്ഞൊരു പശ. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിവളം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് കൊടുത്താൽ പൂക്കാനും കായ്ക്കാനും നല്ല ചാൻസ് ഉണ്ട്. കാരണം ഞങ്ങളുടെ ചാമ്പുകളെല്ലാം ഒരുമിച്ച് പൂത്തും കാത്തും ഞങ്ങൾ വേറെ വളങ്ങളൊന്നും ഇവിടെ കൊടുക്കുന്നില്ല, കൂടെ ചാണകപ്പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഫ്രൂട്ടർ എന്ന് പറഞ്ഞൊരു ഐറ്റം, ഇതാണ് നമ്മൾ പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നതാണ്. പൂക്കൾ കൊഴിയാതിരിക്കാനും കായയുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സൈസ് വരാനും എല്ലാത്തിനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ ഫ്രൂട്ടർ. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ വളങ്ങൾ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ ഞങ്ങൾ തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ അല്ലെങ്കിൽ വാട്സാപ്പിൽ ഒരു ഹായ് ഇട്ടാൽ മതി, ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരും. നമ്മുടെ Green Planet വളങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് ഒരുപാട് ആൾക്കാരുടെ കമൻറ്റുകളും അല്ലെങ്കിൽ വിളിച്ച് പറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിച്ചോ. വേറെ ഏത് വളങ്ങൾ ഉപയോഗിക്കുന്നതായിട്ടും നല്ലതാണ്. ഓർഗാനിക്കാണ്, ഫുൾ ഓർഗാനിക്കാണ്, അതിലൊരു യാതൊരു സംശയവുമില്ല. കമ്പനി സർട്ടിഫൈഡ് ആണ്. ഞങ്ങൾ ചെറുനാരക കാട്ടായി നിൽക്കണം, വലിയ ഭംഗിയൊന്നുമില്ല ഇപ്പോൾ ചെടി കാണാൻ.
സീഡ്ലെസ്
ആ അല്ല സോറി, സീഡ്ലെസ് നാരങ്ങ ഇപ്പുറത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പുറത്തേക്കൊക്കെ ഉണ്ടായില്ലേ?
പിന്നെ കുറേ ഉണ്ട്, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഓരോ വീഡിയോകളായിട്ട് ഞാൻ കാണിച്ചു തരാം. മുന്തിരിപ്പേരൊക്കെ നിറയെ കാച്ചിട്ടുണ്ട്, മുന്തിരിപ്പേര നിറയെ കാച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ഓരോന്നോരോന്ന് പൂത്തും കാച്ചും അല്ലെങ്കിൽ നമുക്ക് കായൊക്കെ ഉള്ളത് നമ്മൾ കാണിക്കുമ്പോഴല്ല ഒരു രസം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് ഞാൻ തരാം. അപ്പോൾ നമ്മൾ ഒരു ഐറ്റം കൂടിയും കാണിക്കാൻ പോവാണ്. അതായത് നമുക്ക് അത്തി, നമ്മുടെ ഇസ്രായേൽ അത്തിയാണിത്. ഇതേ ഇതിവിടെ വെറുതെ നമ്മൾ നിലത്ത് കുഴിച്ചിട്ടുള്ളതാണ്. അതേ പഴുത്തുണ്ട്. നമുക്കപ്പോൾ ഇതുമൊന്ന് ഒരെണ്ണം ഞാൻ പൊട്ടിച്ചു. കടക്ക് ഭയങ്കര ബലാട്ടാ പഴുത്താലും.
അതൊന്നുകൂടി പഴുക്കാനുണ്ട്.
ഇത് പിടിച്ചേ
ഇതേ ഫുള്ള് ബ്ലാക്ക് കളറാവും, അപ്പഴാ നല്ല മധുരം നിറയെ ഉണ്ടാവും കേട്ടാ.
ആകും കേട്ടാ. അടുത്തത് ദേ ഇവിടെ ഒരെണ്ണം ഉണ്ട് നമുക്ക്. ദേ നല്ല പഴുത്തുണ്ട് കേട്ടാ. ഇനിയുണ്ട്. ഇതിങ്ങനെ ഡെയിലി ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും.
നനയ്ക്കാൻ വരുമ്പോ എനിക്കിത് പൊടിച്ച് തിന്നല, നല്ല മധുരവും.
അതന്നല്ല ബെസ്റ്റ് സാധനം കേട്ടാ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കിത്. ഒരെണ്ണം കൂടി പൊട്ടിക്കട്ടെ. ആ അടുത്ത അത്തി ഞാൻ പൊട്ടിക്കട്ടെ. ദേ ഇതാട്ടാ, നമുക്ക് ഇപ്പോൾ ഒരു 3 എണ്ണം കിട്ടിയിട്ട് ഇങ്ങനെ ഡെയിലി 2-3 എണ്ണം കിട്ടും. ഇത് ഇത്തിരി കുറവാണ്, ബാക്കി രണ്ട് നല്ല രീതിയിലായിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. പിന്നെ അത്തീരെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് തൊലി പൊളിക്കുക അതൊന്നും വേണ്ട, ഇത് അങ്ങനെ തന്നെ കഴിക്കാനാണ് പറയണത്. അങ്ങനെ തന്നെ കഴിക്കുമ്പോഴാണ് അതിന് വിറ്റാമിൻ കൂടുതലേ. ഇതാണ് അത്തീര ഉൾഭാഗം. ഇത് ചിലത് ഇത്തിരി വലിപ്പത്തിലൊക്കെ വരും കേട്ടോ, ഇന്ന് വലിപ്പം കുറവാണ്.
ആ ഇത് വലിപ്പം കുറവാ, നല്ല വലിപ്പത്തിൽ കിട്ടാറുണ്ട്.
ഇതിങ്ങനെ തന്നെ കഴിക്കാം കേട്ടാ, നല്ല മധുര. കഴിക്കുന്ന ആളാണ്. എല്ലാം പൊട്ടിച്ച് ഞങ്ങളൊന്നും ഇപ്പോൾ അത് നോക്കാനൊന്നും നിൽക്കില്ല. അപ്പോൾ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പൊട്ടിച്ച് കാണിച്ചു മാത്രം.
ഞാൻ നനയ്ക്കാൻ വരുമ്പോ എനിക്ക് കിട്ടും.
സൂപ്പർ എത്തി. ഇനി അടുത്തൊരു ഐറ്റം നമുക്ക് കാണിക്കുകയാണ് നമ്മുടെ സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബി ഇതേ നിറയെ ആയിട്ടുണ്ട്, പാകമായിട്ടില്ല കേട്ടാ. ഫുള്ളുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട്, ഇല ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടേക്കുണ്ട്, ഭാഗത്ത് നിറച്ചുണ്ടായിണ്ടേ.
ഇതിനൊരു ആദ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു. അന്നൊരു ചതി പറ്റി, നമ്മൾ 2 ദിവസം പെട്ടെന്ന് ട്രിപ്പ് ഇവിടുന്ന് പോയി ഇപ്പോൾ ഇവിടെ നനയ്ക്കാണ്ട് ഈ ഭാഗത്ത് അടിഭാഗത്തൊക്കെ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയി ഒരു പ്രശ്നം വന്നു. പക്ഷെ മുകളിലേക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പഴുത്ത് വരുമ്പോൾ നമുക്ക് അതിനെ കാണിക്കാം. പിന്നെ സ്വീറ്റ് ലൂബി എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റാണ്. ചെറിയ ഡ്രമ്മിൽ നിൽക്കുന്ന നമ്മുടെ ആസാലമണൊക്കെ നല്ല ലൈനിൽ വരുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ, നല്ല വലിപ്പത്തിൽ വരുന്നുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നതാട്ടോ ലെമൺ വൈൻ. ലെമൺ വൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജ്യൂസ് അടിക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പലരും പലരും പല മാതിരിയൊക്കെ ഇതിനെ വർണ്ണിക്കണേ.
അച്ചാറിടുന്ന് പറയുന്നുണ്ട്, വൈനിടുന്ന് പറയുന്നുണ്ട്.
ആ
ഞങ്ങള് ജ്യൂസ് അടിക്കാറ്.
പലരും പല ആവശ്യങ്ങളാണ് ഇതിനെ പറയുന്നത് ചെയ്യണത്. അപ്പോൾ ഇതൊരു ചെറിയ കട വെച്ചാൽ മതി, ചെറിയ മുള്ളുള്ള ഒരു ചെടിയാണ്. അതൊരു ചെറിയ ഡ്രമ്മിൽ വെച്ചാൽ പടർന്ന് പന്തലിച്ചോളും.
പൂവ് കാണാൻ നല്ല ഭംഗിയാ പൂക്കുമ്പോ.
ആ പുളിരസമാണ്. പുളിരസം ഇഷ്ടമുള്ളവർക്ക് ഇത് ജ്യൂസ് അടിക്കാം, നല്ല സാധനമാണ്. വിറ്റാമിൻ സി ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു മൈലാഞ്ചി നിൽക്കുന്നുണ്ട്, അത് കാട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണിക്കാനുള്ളത് നോക്കിയാൽ നമ്മുടെ ജബോട്ടിക്കാവമ്മ കഴിഞ്ഞ വീഡിയോ കാണിക്കുമ്പോഴും കിളി ഉണ്ടായിരുന്നു. ആ കൂട് ഞാൻ എടുത്ത് കളഞ്ഞില്ല. വീണ്ടും ആ ഒരു മാസം കഴിയുമ്പോഴേക്കും ആ കിളിയിൽ മുട്ടയിട്ടിട്ട് 2 കുഞ്ഞുങ്ങൾ വീണ്ടും ആയി. അപ്പോൾ ഞാൻ ആ കൂടെ സ്ഥിരമാക്കി വെച്ചേക്കാ.
രണ്ടാം ട്രിപ്പാണ്.
രണ്ടാം ട്രിപ്പാ.
ഞാൻ വിചാരിച്ച ഒരു വട്ടവും കിളി വിരിഞ്ഞാലും വീണ്ടും വരില്ല എന്നാ.
ആ ഞാനങ്ങനെ വിചാരിച്ച ആ കൂട് പിന്നെ അവർ ഉപേക്ഷിക്കുന്ന. പക്ഷേ ഈ കിളി അങ്ങനെയല്ല ചെയ്ത, സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് മനസ്സിലായി. അപ്പോൾ അത് വീണ്ടും വന്നതിൽ മുട്ടയിട്ട് ഇപ്പോൾ വീണ്ടും 2 കുഞ്ഞുങ്ങളായി. തള്ളവിടെ കിളി തള്ളക്കിളി ഇവിടെ മാറിയിരിക്കും.
ദേ ഇരിക്കണേ, ദേ ഇരിക്കണേ.
ആ അതേയിരിക്കണോ കലപ്പിലായിരിക്കണേട്ടാ. ഭയങ്കര ഇത് ഞങ്ങളെ നോക്കിയിട്ട് എന്തിനാ ചെയ്യണേന്ന് നോക്കിയിട്ട് ഞങ്ങളൊന്നും ചെയ്യണമെന്നില്ല. അപ്പൊ ഇവര് സേഫ് ആക്കിയിട്ട്
എളുപ്പമാണ് ഇവിടെ ഉണ്ടാവണ ചപ്പട്ടി അവ മൊത്തം തിന്നും ചെയ്യും. ഇതൊക്കെ ദേ ദേ ഇത് തിന്ന് പോയി, ദേ ഇത് തിന്ന് പോയി, ഒക്കെ തിന്ന് പോയി.
തിന്നണത് അവരാ. നമ്മുടെ ജബോട്ടിക്കാവെന്ന് ഒരു ജബോട്ടിക്കാവ കിട്ടില്ല.
ഒരെണ്ണം കാണാണ്ട് പ്രിക്കോസിമ നിൽക്കുന്നുണ്ട്.
ആ പ്രിക്കോസി ഇപ്പൊ നമുക്ക് ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്, അത് ടേസ്റ്റ് നോക്കാം.
ദേ അത് ഭാഗത്ത് കണ്ടില്ല എന്നുണ്ട്. അതങ്ങോട്ട്
ഇതാണ് നമ്മുടെ പ്രിക്കോസി. പ്രിക്കോസി ഇത് പിന്നെ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞ ഒരു മുന്തിരിയുടെ ടേസ്റ്റ് ഇങ്ങനെ കഴിക്കാം. അപ്പൊ നമ്മുടെ പ്രിക്കോസിയാണ് ഈ കാണുന്നത്. പ്രിക്കോസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജബോട്ടിക്കാബ ചേട്ടാ. നല്ല മധുര, നല്ല ജ്യൂസി ആയിട്ടുള്ള സാധനമാണ്. നമുക്കിങ്ങനെ പൊട്ടിച്ച് കഴിക്കാം, നല്ല മധുരമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞ് ഈ ഒരു കുരു നട്ടാൽ മതി, ഒരു തയ്യായ 2 വർഷം കൊണ്ട് ഇത് ഉണ്ടാവും. അത്രയും സിമ്പിളായിട്ട് ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിരിക്കുന്ന 3 കാച്ചിട്ടുണ്ട്. നമുക്ക് കിളിയുടെ ശല്യങ്ങൾ ഉള്ള കാരണം നമുക്ക് എണ്ണം കുറവ് കിട്ടണം. പിന്നെ വലയിടാം. വലയിടണമെങ്കിൽ നമ്മൾ നിറച്ചുണ്ടാകുമ്പോൾ വേണമെങ്കിൽ വലയൊക്കെ ഇട്ട് സംരക്ഷിക്കാം. അങ്ങനെയൊക്കെയാണ് എല്ലായിടത്തും ചെയ്യുന്നത്. ഇനി ഒരു നൊസ്റ്റാളജി ആയിട്ടുള്ളൊരു പൂച്ചെടി കൂടി കാണിച്ചിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാട്ടാ. വേറെ ഒന്നല്ല, നമ്മുടെ മുസാന്ത എന്ന് പറഞ്ഞിട്ടുള്ളത് കട്ടായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ചുവന്ന മുസാന്ത നമ്മൾ ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അധികം സ്ഥലങ്ങളിലൊന്നും കാണാൻ വഴിയില്ലേ, ഭയങ്കര റയറായിട്ട് കൊണ്ടിരിക്കണ കാരണം നമ്മളൊരു തൈ ഇതിൻ്റെ മേടിച്ച് വെച്ചതാണ്. നല്ല രസമില്ലേ കാണാൻ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് കാഴ്ചകളാണ് കാണിച്ചാണ്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാം. അതൊന്നും ആരും മറക്കണ്ട. വളവും വേണ്ടവരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.